Hi friends, sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ബ്രെഡും പാലും ഉപയോഗിച്ച് കാരമൽ പുഡിംഗ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. പഞ്ചസാരയെല്ലാം നല്ലതുപോലെ മെൽറ്റായി ഈ കളറാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിംഗ് തയ്യാറാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനൊരു മൂന്ന് കപ്പ് പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടിയും ചേർക്കുന്നുണ്ട്.
പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് നാല് ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ബ്രെഡിൻ്റെ നാല് സൈഡും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി തിളച്ച പാലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ബ്രെഡിൻ്റെ പീസെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഈ പാലിലേക്ക് ഒന്ന് മുക്കി വയ്ക്കാം. ഇതിൻ്റെ ചൂട് മാറുമ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതാ പാലിൻ്റെയും ബ്രെഡിൻ്റെയും ചൂടെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് മുട്ടയാണ് ചേർക്കുന്നത്. രണ്ട് മുട്ടയും ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസും ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സിയിൽ അടിച്ചതിന് ശേഷം ഒരു അരിപ്പ ഉപയോഗിച്ച് നമുക്ക് ഈ പുഡിംഗ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഞാനിത് ഇഡലിച്ചെമ്പിൻ്റെ തട്ടിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂട് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആ പുഡിംഗ് ഇവിടെ നല്ലതുപോലെ ചൂട് മാറിയിട്ടുണ്ട്. ഇനി ഇതൊരു കത്തി ഉപയോഗിച്ച് സൈഡെല്ലാം ഇതുപോലെ ഒന്ന് അടർത്തിയതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ബ്രെഡ് പാൽ കാരമൽ പുഡിംഗ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റായ പുഡിങ്ങാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണും വരേക്കും ബൈ.